കാട്ടാനകളും കാട്ടുപന്നികളും മലയോരത്തെ കർഷകരെ ദുരിതത്തിലാക്കുകയാണ്. കഴിഞ്ഞ ദിവസം CHERUPUZHA ചൂരപ്പടവ് തട്ടിൽ കാട്ടുപന്നി ഇറങ്ങി കപ്പ കൃഷി നശിപ്പിച്ചു. വിദ്യാർത്ഥികളായ അർജുനും അമലും ചേർന്ന് കൃഷി ചെയ്ത 150ഓളം ചുവട് കപ്പയാണ് കാട്ടുപന്നിയുടെ വിളയാട്ടത്തിന് ഇരയായത്. പഠന സമയത്തിന്റെ ഇടവേളകളിലും അവധി ദിനങ്ങളിലും സമയം കണ്ടെത്തി ഇരുവരും ഏറെ പ്രതീക്ഷയോടെ നട്ടുവളർത്തിയ കപ്പയാണ് കാട്ടുപന്നികൾ ഇല്ലാതാക്കിയത്.
This news brought to by.
Boche Gold and Diamonds. Buy now, pay later.
സഹപാഠികളായ ചൂരപ്പടവിലെ മടത്തുംപടിക്കൽ അർജുനും തേർത്തല്ലിയിലെ അമലും ചേർന്ന് ചൂരപ്പടവ് തട്ടിൽ കൃഷി ചെയ്ത കപ്പയാണ് കാട്ടുപന്നിയുടെ പരാക്രമത്തിനിരയായത്. പഠനത്തിന്റെ ഇടവേളകളിൽ ഇരുവരും ചേർന്ന് ഏറെ കഷ്ടപ്പെട്ട് നട്ടുവളർത്തിയ 150 ചുവട് കപ്പയാണ് കഴിഞ്ഞ 2 ദിവസങ്ങൾക്കിടെ കാട്ടുപന്നി ഇറങ്ങി നശിപ്പിച്ചത്. ഏതാനും മാസങ്ങൾക്കുള്ളിൽ വിളവെടുപ്പ് നടത്താനാകുമെന്ന് പ്രതീക്ഷിച്ചിരിക്കെയാണ് കപ്പയെല്ലാം കാട്ടുപന്നിയുടെ വിളയാട്ടത്തിന് ഇരയായത്. ഇതോടെ ഇരുവരുടെയും ഏറെ നാളത്തെ പ്രയത്നം വെറുതെയായി. CHERUPUZHA പഞ്ചായത്തിലെ വിവിധ ഭാഗങ്ങളിൽ കാട്ടുപന്നികളും കാട്ടാനകളും ചേർന്ന് കൃഷികൾ വ്യാപകമായി നശിപ്പിക്കുന്ന സംഭവങ്ങൾ ആവർത്തിക്കുകയാണ്. എന്നാൽ കൃഷി നശിപ്പിക്കുന്ന വന്യമൃഗങ്ങളെ തടയാൻ അധികൃതരുടെ ഭാഗത്തുനിന്ന് ഫലപ്രദമായ നടപടികളൊന്നും ഉണ്ടാകുന്നില്ല. കൃഷി നശിപ്പിക്കുന്ന കാട്ടുപന്നികളെ വെടിവെച്ച് കൊല്ലാൻ സർക്കാർ അനുമതി നൽകിയിട്ടുണ്ടെങ്കിലും പേരിന് മാത്രമാണ് നടപടി. ഇതാകട്ടെ യഥാസമയം കർഷകർക്ക് പ്രയോജനപ്പെടുന്നുമില്ല. CCNET news, Cherupuzha.
The real beauty in your heart. Boche Gold and Diamonds. Buy now, pay later.